അങ്ങനെ ഈ ആഴ്ച നമ്മൾ കണ്ണൂരുള്ള സുഹൃത്തുക്കൾക്ക് വേണ്ടി വാങ്ങിയ പോത്തും കുട്ടികളാണ്. നമ്മൾ രണ്ട് ഫാമിൽ പോയി പോത്തും കുട്ടികളെ എടുത്തായിരുന്നു.
ഇവിടെ ഏറ്റി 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 ഏറ്റി.
ആദ്യം ഒരു ഫാമിൽ നിന്ന് നമ്മൾ കഴിഞ്ഞ ആഴ്ച എടുത്ത ഫാമിൽ നിന്ന് ഒരു പത്ത് കുട്ടികളെ എടുത്തു. ഇപ്പോൾ അടുത്ത രണ്ടാമത്തെ ഒരു ഫാമിൽ വന്ന് ഒരു ഒൻപത് കുട്ടികളെ കൂടെ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കണ്ണൂർ പോത്തും കുട്ടികൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. മൊത്തം പത്തൊമ്പത് കുട്ടികളെ പോത്ത് കുട്ടികളെ ഇന്ന് നമ്മൾ അവർക്ക് വേണ്ടി എടുത്തു. കണ്ണൂർ ആണ് കൊണ്ടുപോകുന്നത്. പല റേറ്റിനുള്ള കുട്ടികൾ ഉണ്ടായിരുന്നു ഇന്ന്. അവിടെ നമ്മൾ ആ കഴിഞ്ഞ ആഴ്ച പോയ ഫാമിൽ ഈ ആഴ്ച ഇച്ചിരി വില കൂടുതലായിരുന്നു. കാരണം ലോണിൻ്റെ പരിപാടി തുടങ്ങിയതുകൊണ്ട് പോത്തും കുട്ടികൾക്കൊക്കെ അത്യാവശ്യം നല്ല വിലയാണ്. ചന്തയിൽ പോയാൽ അതിനെക്കാട്ടിയും വില. അങ്ങനെ പത്തൊമ്പത് പേര് കയറ്റി ഒരു ഹാലികറിൻ്റെ ഒരു മൂരിക്കുട്ടനുമുണ്ട്. അത് കോഴിക്കോട്ടെ കോഴിക്കോട് തന്നെ അടുത്ത് ഇറക്കാനുള്ളതാണ്. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് അവർ ഇവിടുന്ന് തിരിക്കുകയാണ്. നമ്മൾ മിന്നാമ്പള്ളിക്ക് അടുത്ത് വരെ വന്നായിരുന്നു. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വിളിക്കുക.
ഇനി മതി, കെട്ടി തീർത്ത്,
വീഡിയോ ഇഷ്ടമായ പേജ് ഫോളോ ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാം കെട്ടി തീർത്ത്.
അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണാം. Okay, bye.